അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല. അനന്തപുരിയുടെ മണ്ണിൽ നിന്നും, അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ച് വീട്ടിൽ കയറില്ല, തിരിച്ച് വീട്ടിൽ കയറില്ല. ആശമാരുടെ ജീവിത സമരം കടുത്ത മഴയിൽ തളരാതെ, കടുത്ത മഴയിൽ തളരാതെ, വെയിലിൽ ഉരുകി തീരാതെ, വെയിലിൽ ഉരുകി തീരാതെ, വേദനയെല്ലാം കടിച്ചമർത്തി, വേദനയെല്ലാം കടിച്ചമർത്തി, ഊണും ഉറക്കവുമില്ലാതെ, ഊണും ഉറക്കവുമില്ലാതെ, മാസമെട്ട് കഴിഞ്ഞില്ലേ, മാസമെട്ട് കഴിഞ്ഞില്ലേ, മാസമെട്ട് കഴിഞ്ഞില്ലേ, മാസമെട്ട് കഴിഞ്ഞില്ലേ. സമരം സമരം ജീവിത സമരം, സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, തൊഴിലാളികളുടെ സമരം കാണാൻ, തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ലേ സർക്കാരെ, കണ്ണുകളില്ലേ സർക്കാരെ, കണ്ണുകളില്ലേ സർക്കാരെ, കണ്ണുകളില്ലേ സർക്കാരെ. ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി, ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി, ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി, ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി. ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട്, ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട് കല്ലെറിഞ്ഞ് രസിക്കുന്നു, കല്ലെറിഞ്ഞ് രസിക്കുന്നു. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, കാലാൽ പടയാ പറയുന്നേ, കാലാൽ പടയാ പറയുന്നേ, കാലാൽ പടയാ പറയുന്നേ, കാലാൽ പടയാ പറയുന്നേ. അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അടിമക്കാലം തീരാതെ, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല. ആശമാരാ പറയുന്നേ, ആശമാരാ പറയുന്നേ, ആശമാരാ പറയുന്നേ, ആശമാരാ പറയുന്നേ. ഇനിമേൽ അടിമ പണി ചെയ്യാൻ, ഇനിമേൽ അടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല, ആശമാരെ കിട്ടില്ല. തുച്ഛം വേതനം അതുപോലും, തുച്ഛം വേതനം അതുപോലും പിടിച്ചു വെക്കും സർക്കാരെ, പിടിച്ചു വെക്കും സർക്കാരെ. നിങ്ങളുടെ ദൂരത്തിന് കൊള്ളയ്ക്ക്, നിങ്ങളുടെ ദൂരത്തിന് കൊള്ളയ്ക്ക് പണമുണ്ടല്ലോ ഖജനാവിൽ, പണമുണ്ടല്ലോ ഖജനാവിൽ. മതിയാക്കിനിയും മതിയാക്കൂ, മതിയാക്കിനിയും മതിയാക്കൂ. ദ്രോഹ നടപടി മതിയാക്കൂ, ദ്രോഹ നടപടി മതിയാക്കൂ. മതിയാക്കിനിയും മതിയാക്കൂ, മതിയാക്കിനിയും മതിയാക്കൂ. ദ്രോഹ നടപടി മതിയാക്കൂ, ദ്രോഹ നടപടി മതിയാക്കൂ. കോവിഡ് ജീവൻ എടുത്തപ്പോൾ, കോവിഡ് ജീവൻ എടുത്തപ്പോൾ, നിപ ഭീതി വിതച്ചപ്പോൾ, നിപ ഭീതി വിതച്ചപ്പോൾ, ജീവൻ പോലും പണയം വെച്ച്, ജീവൻ പോലും പണയം വെച്ച്, ആതുര സേവന രംഗത്ത്, ആതുര സേവന രംഗത്ത്, വിശ്രമരഹിതം പണി ചെയ്തവരാ, വിശ്രമരഹിതം പണി ചെയ്തവരാ, ആശമാരാ പറയുന്നേ, ആശമാരാ പറയുന്നേ. ശമ്പള വർധനവില്ലാതെ, ശമ്പള വർധനവില്ലാതെ, അവകാശങ്ങൾ നേടാതെ, അവകാശങ്ങൾ നേടാതെ, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല. അനന്തപുരിയുടെ മണ്ണിൽ നിന്നും, അനന്തപുരിയുടെ തിരിച്ച് വീട്ടിൽ കയറില്ല, തിരിച്ച് വീട്ടിൽ കയറില്ല. ഈ അനീതി അക്രമങ്ങൾ, ഈ അനീതി അക്രമങ്ങൾ തച്ചു നാം തകർത്തിടും, തച്ചു നാം തകർത്തിടും. ഈ അടിച്ചമർത്തലിൽ, ഈ അടിച്ചമർത്തലിൽ നിന്നു നാം ഉണർന്നിടും, നിന്നു നാം ഉണർന്നിടും. ആശമാർക്കു മേലെയുള്ള, ആശമാർക്കു മേലെയുള്ള ചൂഷണം തകർത്തിടും, ചൂഷണം തകർത്തിടും. ഇൻകുലാബ് സിന്ദാബാദ്, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. സമരം സമരം ജീവിത സമരം, സമരം ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. സങ്കടമെല്ലാം കുഴിച്ചു മൂടി, സങ്കടമെല്ലാം കുഴിച്ചു മൂടി, അഗ്നിയിലുരുകി കരുത്തു നേടി, അഗ്നിയിലുരുകി കരുത്ത് നേടി. പോരാട്ടത്തിൻ പുതിയ മുഖത്ത്, പോരാട്ടത്തിൻ പുതിയ മുഖത്ത് പെൺപട ഞങ്ങൾ മുന്നോട്ട്, പെൺപട ഞങ്ങൾ മുന്നോട്ട്, പെൺപട ഞങ്ങൾ മുന്നോട്ട്, പെൺപട ഞങ്ങൾ മുന്നോട്ട്. അധികാരികളെ ഓർത്തോളൂ, അധികാരികളെ ഓർത്തോളൂ. നിങ്ങൾക്കില്ല മാപ്പ് തരില്ല, നിങ്ങൾക്കില്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല. ആശാ സമരം സിന്ദാബാദ്, ആശാ സമരം സിന്ദാബാദ്, ആശാ സമരം സിന്ദാബാദ്, ആശാ സമരം സിന്ദാബാദ്. ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. എട്ടു മാസം കഴിയുമ്പോൾ, എട്ട് മാസം കഴിയുമ്പോൾ കടുത്ത മഴയിൽ തളരാതെ, കടുത്ത മഴയിൽ തളരാതെ, വെയിലിൽ ഉരുകി തീരാതെ, വെയിലിൽ ഉരുകി തീരാതെ, വേദനയെല്ലാം കടിച്ചമർത്തി, വേദനയെല്ലാം കടിച്ചമർത്തി, സങ്കടമെല്ലാം കുഴിച്ചു മൂടി, സങ്കടമെല്ലാം കുഴിച്ചു മൂടി, അഗ്നിയിലൊരുകി കരുത്തു നേടി, അഗ്നിയിലൊരുകി കരുത്ത് നേടി. പോരാട്ടത്തിൻ പുതിയ മുഖത്ത്, പോരാട്ടത്തിൻ പുതിയ മുഖത്ത് പെൺപട ഞങ്ങൾ മുന്നോട്ട്, പെൺപട ഞങ്ങൾ മുന്നോട്ട്. വഴിമാറൂ വഴി ദൂരെ മാറൂ, വഴിമാറൂ വഴി ദൂരെ മാറൂ. പിണറായി സർക്കാർ തുലയട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. പല്ല് തോൽക്കും മനസ്സുമായി, ആർദ്രതയില്ല മിഴികളുമായി, അധികാരത്തിൽ അമർന്നിരിക്കും മുഖ്യമന്ത്രി പിണറായി. ഈ സമരം ജീവിത സമരം, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ജീവിത സമരം തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. സമരം ജീവിത സമരം ഇത്, ആശമാരുടെ സമരം ഇത്. പലവിധ സമരം നടത്തിയിട്ടും, പട്ടിണി സമരം നടത്തിയിട്ടും ജനാധിപത്യം തന്നിടും, സമരം പലത് നടത്തിയിട്ടും കണ്ണു തുറക്കാ സർക്കാരെ, കേൾക്കാമെങ്കിൽ കേട്ടോളൂ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ പോകില്ല, അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ, അടിപതറില്ലേ ആശമാർ, ഓരോ ചുവടും മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്. ജനാധിപത്യ പ്രക്രിയയിൽ ജനസമരങ്ങൾ അനിവാര്യം, ജനസമരത്തിൽ ഇടപെട്ടിടാൻ പോലീസിന് അധികാരം? ആര് കൊടുത്തി അധികാരം? പോലീസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, പിണറായി സർക്കാർ നീതി പാലിക്കുക, ആശാ സമര ഡിമാൻഡുകൾ അംഗീകരിച്ച് ഒത്തുതീർപ്പാക്കുക. സമരം ജീവിത സമരം ഇത്, സമരം ജീവിത സമരം ഇത്. ഇല്ല, ഞങ്ങൾക്കറിയില്ല, തലതാഴ്ത്തി പോകില്ല, അക്കാലം കഴിഞ്ഞു പോയി. അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് തിരിച്ച് വീട്ടിൽ കയറില്ല. കല്ലുമാല സമരത്തിൽ, അനവധി നിരവധി സമരത്തിൽ സ്ത്രീകൾ നടത്തിയ പോരാട്ടം, അതാണ് ഞങ്ങൾക്ക് ആവേശം.